തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും തൃശൂരിലും B J P സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ കേരളത്തിൽ വികസനത്തിന്റെ അത്ഭുതം നടക്കും. നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷമായി ഈ പറഞ്ഞ ജില്ലകളിലൊന്നും കാര്യമായ വികസനങ്ങൾ നടന്നിട്ടില്ല എന്നത് പകൽ പോലെ സത്യമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മലയോര കർഷക ചരക്ക് ഗതാഗതത്തിന് വലിയ സഹായകരമായി തീരേണ്ടിയിരുന്ന തെന്മല തിരുവനന്തപുരം റെയിൽപാത ഇപ്പോഴും ചുവപ്പ് നാടകളിൽ കുരുങ്ങിക്കിടക്കുന്നത്. ഇത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ തിരുവനന്തപുരം ചെന്നൈ യാത്ര ഏറ്റവും എളുപ്പമായേനെ. ശബരിമല അടക്കമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് സുഖയാത്ര മാത്രമല്ല, ഈ ലൈൻ വന്നിരുന്നെങ്കിൽ തൂത്തുക്കുടി, തെങ്കാശി, ശിവകാശി, തെന്മല തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ചരക്ക് നീക്കത്തിന് കൂടുതൽ വേഗവും മലയോര കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവും ഉയർച്ചയും ഉണ്ടാകുമായിരുന്നു. കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തിലും ഭാരതത്തിലും നമ്മൾ ഇന്നേ വരെ കാണാത്ത വികസന പ്രക്രിയകളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനം കേരളത്തിന്റെ ദേശീയപാത വികസനത്തിലും അൻപത് വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കലിലൂടെയും അതിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിലൂടെയും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ B J P സ്ഥാനാർത്ഥികൾ ജയിക്കേണ്ടത് കേരളത്തിന് അനിവാര്യമായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഈ പ്രാവശ്യത്തെ B J P സ്ഥാനാർത്ഥി rajeev chandrasekharാണ്. rajeev chandrasekhar ജയിക്കേണ്ടത് അനിവാര്യമാണ് തിരുവനന്തപുരത്തുകാർക്ക്. rajeev chandrasekhar തിരുവനന്തപുരത്ത് ജയിക്കേണ്ടത് തിരുവനന്തപുരത്തെ ഓരോ വോട്ടർമാരുടെയും കടമയാണ്. അദ്ദേഹം ജയിച്ചാൽ തിരുവനന്തപുരത്ത് വികസനത്തിന്റെ അത്ഭുതമായിരിക്കും ഉണ്ടാവുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ത്യ മുഴുവൻ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ rajeev chandrasekharനെയും വിജയിപ്പിച്ചയക്കണം. തിരുവനന്തപുരത്തിന് വേണ്ടി സംസാരിക്കാൻ ലോക്സഭയിൽ ഒരു എം പി വേണം. അത് rajeev chandrasekhar ആയാൽ ജനങ്ങൾ തന്നിൽ അർപ്പിച്ച വിശ്വാസം rajeev chandrasekhar നേരിട്ട് മോദിയിലെത്തിക്കും. മോദിയുമായി നല്ല ബന്ധം rajeev chandrasekharനുള്ളതിനാൽ അതിന്റെ ഗുണം തിരുവനന്തപുരത്തിന് കിട്ടുകയും ചെയ്യും.
മോദിജി പത്ത് കൊല്ലമായിട്ട് ദേശത്തിൽ ഈ ട്രാൻസ്ഫോർമേഷൻ ചെയ്തത് ഇവിടെയും വേണം, തിരുവനന്തപുരത്തും വേണം, കേരള നാട്ടിലും വേണം. അതോ അതാണ് ഞങ്ങളൊരു വികസന ഏഹ് തിരുവനന്തപുരത്തെ ഒരു ഒരു ഫ്യൂച്ചർ വികസനത്തിനെ പറ്റിയിട്ടാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഡിബേറ്റും ഞങ്ങളുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് അതാണ്. ആ, അതിന് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇവിടെ പതിനഞ്ച് കൊല്ലമായിട്ട് ഒരു ഡെവലപ്മെന്റ് ഇല്ലാണ്ട് ഇവിടെ ജോബ്സും ഇൻവെസ്റ്റ്മെന്റും സ്കിൽസും ഒന്നും നടത്തു നടക്കുന്നില്ല നമ്മളുടെ തിരുവനന്തപുരത്തും കേരളയിലും. അത് മാറ്റാനാണ് ഞങ്ങളുടെ ഒരു ഒരു പ്രയാസം, ഞങ്ങളുടെ ഒരു പ്രയത്നം.
കാര്യങ്ങൾ ചെയ്യാൻ rajeev chandrasekhar കഴിവുള്ളവനാണ്.
Rajeev ചന്ദ്രശേഖരന് പത്ത് പൈസ കട്ടുമുടിച്ചു കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചാൽ അത് കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങൾക്കും ഗുണം ചെയ്യും.
നമുക്ക് പത്ത് കൊല്ലത്തിൽ ഇന്ത്യനെ ഫ്രജൈൽ ഫൈവ് ടോപ്പ് ഫൈവ് ആക്കിയ പ്രധാനമന്ത്രി തിരുവനന്തപുരം കേരളേനെ അതേമാതിരി വികസനത്തിന്റെ ഒരു ഒരു പ്രക്രിയ, ഒരു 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 മൊമെന്റം ക്രിയേറ്റ് ചെയ്യുന്ന അതാണ് ഗ്യാരണ്ടി.
ജയിക്കേണ്ട സ്ഥാനാർത്ഥി rajeev chandrasekhar തന്നെ എന്നതിൽ ഒരു സംശയവുമില്ല. ആർക്കെങ്കിലും വോട്ട് കുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. തിരുവനന്തപുരത്ത് നിന്ന് വിമാനം കയറി ഡൽഹിയിൽ പോയി തിരിച്ചു വരാമെന്നതല്ലാതെ ഒരു നേട്ടവും ഉണ്ടാകില്ല. അടുത്ത അഞ്ചു വർഷത്തെ വികസനമാണ് പിന്നീടുള്ള പതിനഞ്ച് വർഷം ഉണ്ടാവുക. അതുകൊണ്ട് തിരുവനന്തപുരത്തുകാർ ചെയ്യുന്ന ഓരോ വോട്ടും അടുത്ത തലമുറയ്ക്ക് ഉള്ള വോട്ടാണ്. തിരുവനന്തപുരത്ത് rajeev chandrasekhar ജയിക്കാനുള്ള സാധ്യതയേറെയാണ്. ജനങ്ങൾ വെറുക്കുന്നത് അഴിമതിയെയാണ്. Rajeev ചന്ദ്രശേഖരന് അഴിമതി നടത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ പത്തു വർഷം തിരുവനന്തപുരത്ത് ഒരു വികസനവും നടന്നിട്ടില്ല. അത് ആവർത്തിക്കണമോ അതോ വികസനത്തിന്റെ പെരുമഴക്കാലം വരണമോ എന്നാണ് വോട്ട് ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തുകാർ മാത്രമല്ല കേരളീയരും ചിന്തിക്കേണ്ടത്. News desk trending number one.